റമദാനിന്റെ പവിത്രമായ ദിനരാത്രങ്ങളാണ് വരുന്നത്.
റമദാനിന്റെ പവിത്രമായ ദിനരാത്രങ്ങളാണ് വരുന്നത്.
അഞ്ചു വക്ത നിസ്കാരത്തിന്റെ ശേഷവും സദാ സമയവും നല്ല ഈമാനോടെ മരിക്കാൻ വേണ്ടി ദുആ ചെയ്യണം.
അഞ്ചു വക്ത നിസ്കാരത്തിന്റെ ശേഷവും സദാ സമയവും നല്ല ഈമാനോടെ മരിക്കാൻ വേണ്ടി ദുആ ചെയ്യണം. ദുആ ചെയ്യണം.
നല്ല ഉപ്പക്കും ഉമ്മക്കും പിറന്നവര്,
നല്ല ഉപ്പക്കും പിറന്നവര് പിറന്നവര് നല്ല സൗകര്യങ്ങളുണ്ടായവര്,
നല്ല സൗകര്യങ്ങളുണ്ടായവര്, ഖുർആൻ ഹാഫിളത്തായ ഒരു സഹോദരി,
ഖുർആൻ ഹാഫിളത്തായ ഒരു സഹോദരി ഒരു സഹോദരി ആ സഹോദരിയുടെ വിഷമം പറയുകയാണ്.
ആ സഹോദരിയുടെ വിഷമം പറയുകയാണ്. ബാപ്പയാണ് എന്നോട് വിഷമം പറയുന്നത്, ഉസ്താദേ, എൻ്റെ മകളെ ഞാൻ പഠിപ്പിച്ചു, എല്ലാമാക്കി, എല്ലാം ചെയ്തു കൊടുത്തു, എല്ലാ സൗകര്യങ്ങളും ചെയ്തു.
ബാപ്പയാണ് എന്നോട് വിഷമം പറയുന്നത്, എന്റെ മകളെ ഞാൻ പഠിപ്പിച്ചു, എല്ലാമാക്കി, എല്ലാം ചെയ്തു കൊടുത്തു, എല്ലാ സൗകര്യങ്ങളും ചെയ്തു.
ഖുർആന് മുപ്പത് ജുസും മനപ്പാഠമാക്കാനുള്ള പഠനത്തിനുള്ള സൗകര്യവും എൻ്റെ മകൾക്ക് ഞാൻ നൽകി.
ഖുർആൻ മുപ്പത് ജുസും മനപ്പാഠമാക്കാനുള്ള പഠനത്തിനുള്ള സൗകര്യവും എന്റെ മകൾക്ക് ഞാൻ നൽകി.
അങ്ങനെ ഞാൻ ദുബായിലേക്ക് യാത്ര പോവുകയാണ്.
അങ്ങനെ ഞാൻ ദുബായിലേക്ക് യാത്ര പോവുകയാണ്.
ദുബായിൽ എയർപോർട്ടിൽ ഞാൻ വിമാനം ഇറങ്ങിയപ്പോ എൻ്റെ മകളതാ പെട്ടെന്ന് എന്നിൽ നിന്ന് മറയുകയാണ്.
ദുബായിൽ എയർപോർട്ടിൽ ഞാൻ ഇറങ്ങിയപ്പോ എന്റെ മകളതാ പെട്ടെന്ന് എന്നിൽ മറയുകയാണ്.
ഞാൻ എൻ്റെ മകളെ നോക്കുമ്പോ എൻ്റെ മകളതാ ഓടിപ്പോയി.
ഞാൻ എന്റെ മകളെ നോക്കുമ്പോ എന്റെ മകളതാ ഓടിപ്പോയി.
ഒരു കൊറിയക്കാരനായ ചെറുപ്പക്കാരൻ്റെ മുഖം കെട്ടിപ്പിടിച്ച് ആ മുഖത്തേക്ക് ചുംബനം കൊടുക്കുകയാണ്.
ഒരു കൊറിയക്കാരനായ ചെറുപ്പക്കാരന്റെ മുഖം കെട്ടിപ്പിടിച്ച് ആ മുഖത്തേക്ക് ചുംബനം കൊടുക്കുകയാണ്.
ഒരു പരിചയവും എൻ്റെ ആ മകൾക്ക് ആ കൊറിയക്കാരനുമായില്ല.
ഒരു പരിചയവും എന്റെ ആ മകൾക്ക് ആ കൊറിയക്കാരനുമായില്ല.
പക്ഷേ അയാളുടെ രൂപവും അയാളുടെ കോലവും അയാളുടെ ശരീരവും കണ്ടപ്പോ ഒരു കൊറിയക്കാരനാണെന്ന് എനിക്ക് തോന്നി.
പക്ഷേ അയാളുടെ രൂപവും അയാളുടെ കോലവും അയാളുടെ ശരീരവും കണ്ടപ്പോ ഒരു കൊറിയക്കാരനാണെന്ന് എനിക്ക് തോന്നി.
എൻ്റെ മകള് ഓടിച്ചെന്നിട്ട് ആ പ്രിയപ്പെട്ട എൻ്റെ മകളെ ആ കൊറിയക്കാരനെ കെട്ടിപ്പിടിച്ച് മുഖത്ത് ചുംബനം കൊടുക്കുകയാണ്.
എന്റെ മകള് ഓടിച്ചെന്നിട്ട് ആ പ്രിയപ്പെട്ട എന്റെ മകളെ ആ കൊറിയക്കാരനെ കെട്ടിപ്പിടിച്ച് മുഖത്ത് ചുംബനം കൊടുക്കുകയാണ്.
അത്ഭുതപ്പെട്ടു പോയി, എന്ത് പറ്റി എൻ്റെ മകൾക്ക്?
അത്ഭുതപ്പെട്ടു പോയി. എന്റെ മകൾക്ക് മകൾക്ക് എന്തേ എന്റെ മകൾ ഇങ്ങനെയാവാനുള്ള കാരണം എന്താണ്?
എന്തേ എൻ്റെ മകൾ ഇങ്ങനെയാവാനുള്ള കാരണം എന്താണ്? എവിടെ നിന്നാണ് എൻ്റെ മകൾക്കിത് സംഭവിച്ചത്?
എവിടെ നിന്നാണ് എന്റെ മകൾക്ക് സംഭവിച്ചത്?
സുബ്ഹാനല്ലാഹ്. ഞാൻ ആ മകളെ മെല്ലെ വിളിച്ചു, മോളെ, എന്ത് പ്രവർത്തനമാണ് നീ ചെയ്തത്?
സുബ്ഹാനല്ലാഹ്. ഞാൻ ആ മകളെ മോളെ, എന്ത് പ്രവർത്തനമാണ് നീ ചെയ്തത്?
എന്താണ് നിനക്കുണ്ടായത്?
എന്താണ് നിനക്കുണ്ടായത്?
നീ എന്തേ ഇങ്ങനെ ചെയ്തു?
നീ എന്താ ഇങ്ങനെ ചെയ്തു?
നീ ഖുർആന് മുപ്പത് ജുസും കാണാതെ പഠിച്ച മോളല്ലേ, നിനക്കെങ്ങനെ ഇങ്ങനെ ഒരു കൊറിയക്കാരന്റെ മുഖത്ത് ചുംബനം കൊടുക്കാൻ നിനക്ക് മനസ്സ് വന്നോ?
നീ ഖുർആൻ മുപ്പത് ജുസും കാണാതെ പഠിച്ച മോളല്ലേ, നിനക്കെങ്ങനെ ഇങ്ങനെ ഒരു കൊറിയക്കാരന്റെ മുഖത്ത് ചുംബനം കൊടുക്കാൻ നിനക്ക് മനസ്സ് വന്നോ?
അപ്പോഴാണത്രയാ ബാപ്പയോടാ മകള് പറയുന്നത്, ഉപ്പാ, എനിക്ക് കൊറിയക്കാരനെ കല്യാണം കഴിക്കണോ.
അപ്പോഴാണ് പറയുന്നത്, ഉപ്പാ, എനിക്ക് കൊറിയക്കാരനെ കല്യാണം കഴിക്കണോ?
നഊദു ബില്ലാ.
അഊദു ബില്ലാ, അഊദു ബില്ലാ.
എനിക്ക് കൊറിയക്കാരനെ കല്യാണം കഴിക്കണം,
എനിക്ക് കൊറിയക്കാരനെ കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കണം, വേറെ ഒരു കല്യാണവും എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
വേറെ ഒരു കല്യാണവും എനിക്ക് വേണ്ട. എങ്ങനെയാണ് നിനക്ക് ഇവരെ പരിചയം?
എങ്ങനെയാണ് നിനക്ക് ഇവരെ പരിചയം?
എന്തേ നിന്റെ മനസ്സിന് ഈ മാറ്റമുണ്ടായത്?
എന്തേ നിന്റെ മനസ്സിൽ മാറ്റമുണ്ടായത്? ഉണ്ടായത് അപ്പോഴാണ് ആ മകളുടെ വിവരങ്ങൾ അന്വേഷിക്കുമ്പോ ആ മകളുടെ വർത്തമാനങ്ങൾ അറിയുന്നത്.
അപ്പോഴാണ് ആ മകളുടെ വിവരങ്ങൾ അന്വേഷിക്കുമ്പോ ആ മകളുടെ വർത്തമാനങ്ങൾ അറിയുന്നത്. മൊബൈൽ ഫോണിലാണ് ആ മകളുള്ളത്.
ഫോണിലാണ് ആ മകളുള്ളത്.
മൊബൈൽ ഫോൺ എടുത്താൽ അവരുടെ മുന്നിലേക്ക് വരുന്ന ഒരു പ്രത്യേകമായ ഏഴോളം യുവാക്കൾ അഭിനയിക്കുന്ന ഒരു മ്യൂസിക്കൽ പരിപാടിയുണ്ട്.
മൊബൈൽ ഫോൺ എടുത്താൽ അവരുടെ മുന്നിലേക്ക് വരുന്ന ഒരു പ്രത്യേകമായ ഏഴോളം യുവാക്കൾ അഭിനയിക്കുന്ന ഒരു മ്യൂസിക്കൽ പരിപാടിയുണ്ട്.
അതിൻ്റെ പേര് ഞാൻ പറയണില്ല.
അതിന്റെ പേര് ഞാൻ പറയുന്നില്ല.
പേര് പറഞ്ഞപ്പോൾ നാളെ ഇപ്പോൾ ചില ആളുകൾ സെർച്ചിങ് തുടങ്ങും.
പേര് പറഞ്ഞപ്പോൾ നാളെ ഇപ്പൊ ചില ആളുകൾ സെർച്ചിങ് തുടങ്ങും. സെർച്ചിങ് ഏതാ ഒന്ന് കാണണല്ലോ, ഏതാ അതൊന്ന് അറിയണല്ലോ, ഏതാ അതൊന്ന് അറിയണല്ലോ.
ഏതാ അതൊന്ന് കാണണമല്ലോ, ഏതാ അതൊന്ന് അറിയണല്ലോ. ഏഴ് ആളുകൾ കൂടിയൊരു അഭിനയം,
ഏഴ് ആളുകൾ കൂടി ഒരു അഭിനയം,
ഏഴാളും കൊറിയക്കാരാണ്, കാണാൻ ഒരുപോലെയാണ്.
ഏഴാളും കൊറിയക്കാരാണ്, കൊറിയക്കാരാണ്, കാണാൻ ഒരുപോലെയാണ്, ഒരുപോലെയാണ്.
ഈ ഏഴ് ആളുകളും പുതിയ മ്യൂസിക്കൽ ആൽബങ്ങൾ ഉണ്ടാക്കുകയാണ്.
ഈ ഏഴ് ആളുകളും പുതിയ മ്യൂസിക്കൽ മ്യൂസിക്കൽ ആൽബങ്ങൾ ഉണ്ടാക്കുകയാണ് ഉണ്ടാക്കുകയാണ്
അങ്ങനെ
അങ്ങനെ അങ്ങനെ അത് അത് അപ്ലോഡ് ചെയ്യുകയാണ് അപ്ലോഡ് ചെയ്യുകയാണ്.
അത് അപ്ലോഡ് ചെയ്യുകയാണ്. എന്നിട്ട് ഈ പെൺകുട്ടികൾക്ക് എന്താ പരിപാടി അറിയോ?
എന്നിട്ട് ഈ പെൺകുട്ടികൾക്ക് എന്താ പരിപാടി അറിയോ? എന്താ പരിപാടി അറിയോ?
നിങ്ങളുടെ നാടുകളിലൊക്കെ വ്യാപകമായി വരികയാണത്.
നിങ്ങളുടെ നാടുകളിലൊക്കെ വ്യാപകമായി വരികയാണത്.
ഒരു സ്ഥലം ഒഴിവില്ല.
ഒരു സ്ഥലം ഒഴിവില്ല, സ്ഥലം ഒഴിവില്ല.
എന്നിട്ട് ഇത് ഇരുന്ന് കാണുകയാണ്,
എന്നിട്ട് ഇത് ഇരുന്ന് കാണുകയാണ് കാണുകയാണ്, അവരെ അനുകരിക്കുകയാണ്, അനുകരിക്കുകയാണ്, മോഡലാവുകയാണ്, മോഡലാവുകയാണ്.
അവരെ അനുകരിക്കുകയാണ്, അവരൊരു മോഡലാവുകയാണ്. അവരാണ് ഇവരുടെ ജീവിതം.
അവരാണ് ഇവരുടെ ജീവിതം, ഇവരുടെ ജീവിതം, ഇവരുടെ ജീവിതം.
ഒരു സ്കൂളിലെ ഒരു അധ്യാപകൻ വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു
ഒരു സ്കൂളിലെ ഒരു അധ്യാപകൻ ഒരു അധ്യാപകൻ വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു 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 ചോദ്യം ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു.
ചോദ്യം ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു. കുട്ടികളോട്, പെൺകുട്ടികളോട് ഒരു ചോദ്യം ഉണ്ടാക്കാൻ പറഞ്ഞു.
കുട്ടികളോട്, പെൺകുട്ടികളോട് ഒരു ചോദ്യം ഉണ്ടാക്കാൻ പറഞ്ഞു.
അങ്ങനെ പറയല്ലോ, ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കണം.
അങ്ങനെ പറയല്ലോ, ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കണം.
അങ്ങനെ കുറച്ച് കുട്ടികളുണ്ട്, ഒരു പത്ത് പതിനഞ്ച് കുട്ടികളുണ്ട്.
അങ്ങനെ കുറച്ച് കുട്ടികളുണ്ട്, പത്ത് പതിനഞ്ച് കുട്ടികളുണ്ട്.
ഈ പത്ത് പതിനഞ്ച് പെൺകുട്ടികളോട് ചോദ്യം ഉണ്ടാക്കാൻ പറഞ്ഞപ്പോ ഓരോരുത്തർ ഓരോ മൂലയിൽ നിന്നാ ചോദ്യം ഉണ്ടാക്കണത്.
ഈ പത്ത് പതിനഞ്ച് പെൺകുട്ടികളോട് ചോദ്യം ഉണ്ടാക്കാൻ പറഞ്ഞപ്പോ ഓരോരുത്തർ ഓരോ മൂലയിൽ തന്നെ ചോദ്യം ഉണ്ടാക്കണം. ചോദ്യം ഉണ്ടാക്കി ചോദ്യം ഉണ്ടാക്കിയിട്ട് മാഷിന്റെ കയ്യിലേക്ക് ചോദ്യ പേപ്പർ എത്തുമ്പോൾ എത്തുമ്പോൾ എല്ലാവരും ഉണ്ടാക്കി ഒരേ ചോദ്യം ഒരേ ചോദ്യം.
ചോദ്യം ഉണ്ടാക്കിയിട്ട് മാഷിന്റെ കയ്യിലേക്ക് ചോദ്യ പേപ്പർ എത്തുമ്പോൾ എല്ലാവരും ഉണ്ടാക്കിയ ഒരേ ചോദ്യം. അതെങ്ങനെ സംഭവിച്ചു?
അതെങ്ങനെ സംഭവിച്ചു? അതെങ്ങനെ സംഭവിച്ചു?
എന്താ വിഷയം എന്നറിയോ?
എന്താ വിഷയം എന്നറിയോ?
ഈ കൊറിയക്കാരുടെ അഭിനയവുമായി ബന്ധപ്പെട്ട് ഉള്ള ചോദ്യങ്ങളാണ് മുഴുവനും.
ഈ കൊറിയക്കാരുടെ അഭിനയവുമായി ബന്ധപ്പെട്ട് ഉള്ള ചോദ്യങ്ങളാണ് മുഴുവനും മുഴുവനും.
അപ്പൊ ആ കുട്ടികൾ എത്രമാത്രം അതിനഡിക്റ്റാണ്.
അപ്പൊ ആ കുട്ടികൾ എത്രമാത്രം അതിനഡിക്റ്റാണ് അതിനഡിക്റ്റാണ്.
നമ്മൾ വിചാരിക്കും കഞ്ചാവ്, അല്ലെങ്കിൽ മയക്കുമരുന്ന്, അല്ലെങ്കിൽ പുതിയ പല സംവിധാനം, അതിനേക്കാളൊക്കെ വലുതായത്.
നമ്മൾ വിചാരിക്കും കഞ്ചാവ് അല്ലെങ്കിൽ മയക്കുമരുന്ന് അല്ലെങ്കിൽ പുതിയ പല സംവിധാനം, അതിനേക്കാളൊക്കെ വലുതായി.
ഒരു കഞ്ചാവിൻ്റെ അടുത്തെത്തൂല, ഒരു മയക്കുമരുന്ന് ഇതിൻ്റെ അടുത്തെത്തൂല, അതിനേക്കാളും വലുതിലേക്കാണ് പോകുന്നത്.
ഒരു കഞ്ചാവിനടുത്തെത്തൂല, ഒരു മയക്കുമരുന്നിന്റെ അടുത്തെത്തൂല, അതിനേക്കാളും വലുതിലേക്ക് പോകുന്നത്.
എന്നിട്ട് അത് കണ്ടിങ്ങനെ കിടന്നുറങ്ങുകയാണ്.
എന്നിട്ട് അത് ഉറങ്ങുകയാണ്.
ചിന്ത മുഴുവനും അതേ കൊറിയക്കാരാണ്.
ചിന്ത മുഴുവനും അതേ കൊറിയക്കാരാണ്.
സ്വപ്നത്തിൽ ഈ കൊറിയക്കാരിങ്ങനെ വരികയാണ്.
സ്വപ്നത്തിൽ ഈ കൊറിയക്കാരിങ്ങനെ വരികയാണ്.
അതിങ്ങനെ ഭ്രമം ബാധിച്ചിട്ട് ആ ആവേശത്തിന്റെ ഇടയിൽ ദുബായ് എയർപോർട്ടിൽ വെച്ച് ഒരു കൊറിയക്കാരനെ കണ്ടപ്പോ അത് ഈ കൊറിയക്കാരനാണെന്ന് വിചാരിച്ചിട്ടോ ഇനി അവരോടുള്ള സ്നേഹം കൊണ്ട് ഈ ആഫിലത്തായ പെൺകുട്ടി ഓടിച്ചെന്ന് ആ ചെറുപ്പക്കാരനെ പിടിച്ച് ചുംബനം കൊടുക്കുകയാണ്.
അതിങ്ങനെ ഭ്രമം ബാധിച്ചിട്ട് ആ ആവേശത്തിന്റെ ഇടയിൽ ദുബായ് എയർപോർട്ടിൽ വെച്ച് ഒരു കൊറിയക്കാരനെ കണ്ടപ്പോ അത് ഈ കൊറിയക്കാരനാണെന്ന് വിചാരിച്ചിട്ടോ ഇനി അവരോടുള്ള സ്നേഹം കൊണ്ട് ഈ ആഫിലത്തായ പെൺകുട്ടി ഓടിച്ചെന്ന് ആ ചെറുപ്പക്കാരനെ പിടിച്ച് ചുംബനം കൊടുക്കുകയാണ്.
നഊദു ബില്ലാ. അല്ലാ അല്ലാ, സോഷ്യൽ മീഡിയകള് വല്ലാതെ വളർന്നുപോയി.
അല്ലാ അല്ലാ, സോഷ്യൽ മീഡിയകളെ വല്ലാതെ വളർന്നുപോയി.
നമ്മൾ വിചാരിക്കും അതേ ഫേസ്ബുക്ക്, ഇൻസ്റ്റ, അതൊന്നുമല്ല, അതിൻ്റെ അപ്പുറത്തുള്ള ലോകത്താണ്.
നമ്മൾ വിചാരിക്കും അതേ ഫേസ്ബുക്ക്, ഇൻസ്റ്റാ, അതൊന്നല്ല, അതിന്റെ അപ്പുറത്തുള്ള ലോകത്താണ്.
അത് കണ്ട് ആർമാദിക്കുകയാണ്, ആനന്ദിക്കുകയാണ്.
അത് കണ്ട് ആർമാദിക്കുകയാണ്, ആനന്ദിക്കുകയാണ്.
കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ ചില കുട്ടികൾ ഇപ്പൊ ഇങ്ങനെയാണത്രേ,
കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ ചില കുട്ടികൾ ഇപ്പൊ ഇങ്ങനെയാണത്രേ,
ഇങ്ങനെ ആംഗ്യം കാണിക്കുക.
അങ്ങനെ ആംഗ്യം കാണിക്കുക.
ക്ലാസ് എടുക്കുകയാണ് അധ്യാപകൻ.
ക്ലാസ് എടുക്കുകയാണ് അധ്യാപകൻ.
അപ്പൊ കുട്ടികളെ കോല രൂപം എന്താ അറിയോ?
അപ്പൊ കുട്ടികളെ പോലെ രൂപം എന്താ അറിയോ?
കുട്ടികളിങ്ങനെ ക്ലാസ് എടുക്കുമ്പോ അവരവിടെയുള്ളേ.
കുട്ടികളിങ്ങനെ ക്ലാസ് എടുക്കുമ്പോ അവരവിടെയുള്ളേ.
ഈ പരീക്ഷ ഈ ക്ലാസ് എടുക്കുന്ന അധ്യാപകന്റെ മുന്നിൽ അല്ല ഈ കുട്ടി ഇരിക്കണേ.
ഈ പരീക്ഷ ഈ ക്ലാസ് എടുക്കുന്ന അധ്യാപകന്റെ മുന്നിൽ അല്ല ഈ കുട്ടി ഇരിക്കണേ.
ഈ കുട്ടിയുള്ളത് മറ്റൊരു ലോകത്താണ്.
ഈ കുട്ടിയുള്ളത് മറ്റൊരു ലോകത്താണ്.
ഇന്നലെ രാത്രി കേട്ട ആ മ്യൂസിക്കൽ ഗാനത്തിന്റെ ലോകത്താണ്.
ഇന്നലെ രാത്രി കേട്ട ആ മ്യൂസിക്കൽ ഗാനത്തിന്റെ ലോകത്താണ്.
അപ്പൊ അധ്യാപകൻ ഇങ്ങനെ ക്ലാസ് എടുത്തു കൊടുക്കുകയാണ്.
അപ്പൊ അധ്യാപകൻ ഇങ്ങനെ ക്ലാസ് എടുത്തു കൊടുക്കുകയാണ്.
ഇങ്ങനെ ക്ലാസ് എടുത്തു കൊടുക്കുമ്പോൾ ഈ പെൺകുട്ടി ആ ഇങ്ങനെയാണ്.
ഇങ്ങനെ ക്ലാസ് എടുത്ത് കൊടുക്കുമ്പോ ഈ പെൺകുട്ടി ആ എങ്ങനെയാ?
അപ്പൊ ഈ അധ്യാപിക ഭയങ്കര തിരിഞ്ഞിട്ടാണ് ഈ ഇങ്ങനെ ആക്കണത്.
അപ്പൊ ഈ അധ്യാപിക ഭയങ്കര തിരിഞ്ഞിട്ടാണ് ഈ ഇങ്ങനെ ആക്കണത്.
അല്ല, അത് ചിന്ത വേറെ ലോകത്താണ്.
അല്ല, അല്ല, അത് ചിന്ത വേറെ ലോകത്താണ്.
നഊദു ബില്ലാ.
നഊദുബില്ലാ.
നമ്മളൊക്കെ നല്ല ശ്രദ്ധ വേണം, നല്ല ബോധം വേണം.
നമ്മളൊക്കെ നല്ല ശ്രദ്ധ വേണം, നല്ല ബോധം വേണം.
നമ്മുടെ മക്കൾ എന്താണ് ഉപയോഗിക്കുന്നത്, എന്താണ് യൂട്യൂബിൽ കാണുന്നത്, ഏത് അഡിക്റ്റുകളാണ്, ഏത് ഏത് മ്യൂസിക്കൽ ഗാനത്തിന്റെ അഡിക്റ്റുകളാണ് എൻ്റെ മകള് എന്ന് ശ്രദ്ധിക്കണേ.
നമ്മുടെ മക്കൾ എന്താണ് ഉപയോഗിക്കുന്നത്, എന്താണ് യൂട്യൂബിൽ കാണുന്നത്, ഏത് അഡിക്റ്റുകളാണ്, ഏത് മ്യൂസിക്കൽ ഗാനത്തിന്റെ അഡിക്റ്റുകളാണ് എന്റെ മകൾ ശ്രദ്ധിക്കണേ.
കുറച്ച് കഴിഞ്ഞാൽ എല്ലാം പിടുത്തം വിടും.
കുറച്ച് കഴിഞ്ഞാൽ എല്ലാം പിടുത്തം വിടും.
നഊദു ബില്ലാ.
നഊദുബില്ലാ.
റബ്ബേ, ഞങ്ങളെ മക്കളെ നീ നല്ല മക്കളാക്കണേ അല്ലാ, നല്ല ബോധമുള്ള മക്കളാക്കണേ അല്ലാ, നല്ല പഠനമുള്ള മക്കളാക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ മക്കളെ നീ നല്ല അല്ലാ, നല്ല ബോധമുള്ള മക്കളാക്കണേ അല്ലാ, നല്ല പഠനമുള്ള മക്കളാക്കണേ അല്ലാ.
അവരുടെ മോശത്തരമായ പ്രവർത്തനങ്ങൾ കാണേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങളെ മക്കളെ നീ എത്തിക്കല്ലേ അല്ലാ.
അവരുടെ മോശത്തരമായ പ്രവർത്തനങ്ങള് കാണേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങളെ മക്കളെ നീ എത്തിക്കല്ലേ അല്ലാ.
ഞങ്ങളെ മക്കള് ഞങ്ങള് കാരണം ഞങ്ങളെ മക്കളോ, ഞങ്ങളെ മക്കള് കാരണം ഞങ്ങളോ വേറൊരാളുടെ മുന്നിൽ തല താഴ്ത്തേണ്ടി വരുന്ന, നാണം കെട്ട് തല താഴ്ത്തേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങളെ മക്കളെ നീ ആക്കല്ലേ അല്ലാ.
ഞങ്ങളെ മക്കള് ഞങ്ങള് കാരണം ഞങ്ങളെ മക്കളോ ഞങ്ങളെ മക്കള് ഞങ്ങളോ വേറൊരാളുടെ മുന്നിൽ തല താഴ്ത്തേണ്ടി വരുന്ന, നാണം കെട്ട് തല താഴ്ത്തേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങളെ മക്കളെ നീ ആക്കല്ലേ അല്ലാ.
ഈ ഉപ്പ എന്നോട് കരയാണ്, ഉണ്ടായ സംഭവമാണ് പറയണത്.
ഈ ഉപ്പ എന്നോട് കരയാണ്, ഉണ്ടായ സംഭവമാണ് പറയണത്.
മദീനത്തു നിന്നാണ് എന്നോട് പറയണത്, പച്ചക്കുബ്ബന്റെ മുമ്പെന്ന്.
മദീനത്ത് നിന്നാണ് എന്നോട് പറയുന്നത്, പച്ചക്കുപ്പന്റെ മുമ്പ് ആ പിതാവ് ആ പിതാവിന്റെ മനസ്സ് തുറക്കുകയാണ്.
ആ പിതാവ് ആ പിതാവിന്റെ മനസ്സ് തുറക്കുകയാണ്, ഉസ്താദേ, എൻ്റെ മകൾക്ക് എങ്ങനെയാ ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കേണ്ടത്?
ഉസ്താദേ, എന്റെ മകൾക്ക് എങ്ങനെയാ ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കേണ്ടത്?
എൻ്റെ ഹാഫിളത്തായ മകളുടെ അവസ്ഥയാണിത്.
എന്റെ ഹാഫിളത്തായ മകളുടെ അവസ്ഥയാണിത്.
അഊദു ബില്ലാ. ഖുർആന് പഠിച്ചിട്ട് പോലും ഹൃദയാന്തരങ്ങളിൽ അതേ മന മാനസികമായി ഉണ്ടായ പരിവർത്തനമാണ് മുത്തുമൂമിനീങ്ങളെ.
ഖുർആൻ പഠിച്ചിട്ട് പോലും ഹൃദയാന്തരങ്ങളിൽ അതേ മാനസികമായി ഉണ്ടായ പരിവർത്തനമാണ് മുഅ്മിനീങ്ങളെ.
അതുകൊണ്ട് നല്ല ശ്രദ്ധ രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ലെങ്കിൽ മയക്കുമരുന്നിനേക്കാളും വലിയ മഹാദുരന്തത്തിലേക്കാണ് നമ്മുടെ മക്കൾ കയറി ചെല്ലുന്നത്.
അതുകൊണ്ട് നല്ല ശ്രദ്ധ രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ലെങ്കിൽ മയക്കുമരുന്നിനേക്കാളും വലിയ മഹാദുരന്തത്തിലേക്കാണ് നമ്മുടെ മക്കൾ കയറി ചെല്ലുന്നത്.
പ്ലസ് ടുവിനും ഡിഗ്രിക്കും പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നു, ലണ്ടനിലേക്ക് പറഞ്ഞയക്കുന്നു.
പ്ലസ് ടുവിനും ഡിഗ്രിക്കും പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നു, ലണ്ടനിലേക്ക് പറഞ്ഞയക്കുന്നു.
ലണ്ടനിൽ ചെന്നപ്പോ സുബ്ഹാനല്ലാഹ്, ഒരു വീട്ടിൽ ഒരു റൂമിൽ ആണുങ്ങൾ, ഒരു വീട്ടിൽ പെൺകുട്ടികൾ, ഒരു റൂമിൽ ആൺകുട്ടികൾ, വേറെ റൂമിൽ പെൺകുട്ടികൾ.
ലണ്ടനിൽ ചെന്നപ്പോ സുബ്ഹാനല്ലാഹ്, ഒരു വീട്ടിൽ ഒരു റൂമിൽ ആണുങ്ങൾ, ഒരു വീട്ടിൽ പെൺകുട്ടികൾ, ഒരു റൂമിൽ ആൺകുട്ടികൾ, വേറെ റൂമിൽ പെൺകുട്ടികൾ.
അഊദുബില്ലാ. നല്ല പൈസയും കൊടുത്തിട്ട് മക്കളെ പഠിക്കാൻ പറഞ്ഞേക്കാണ് ലണ്ടനിൽ, മറ്റു വിദേശങ്ങളായ പല രാജ്യങ്ങളിലും.
അഊദുബില്ലാ. നല്ല പൈസയും കൊടുത്തിട്ട് മക്കളെ പഠിക്കാൻ പറഞ്ഞേക്കാം ലണ്ടനിൽ, മറ്റു വിദേശങ്ങളായ പല രാജ്യങ്ങളിലും.
അവിടെ ഒരു വീട്ടിലാണ് ഇവരുടെ താമസം.
അവിടെ ഒരു വീട്ടിലാണ് ഇവരുടെ താമസം.
എന്തൊക്കെയാണ് അവിടെ ഉണ്ടാകുന്നത്?
എന്തൊക്കെയാണ് അവിടെ ഉണ്ടാകുന്നത്?
അല്ലാഹു ആലം.
അല്ലാഹു അല്ലാഹു പഠിക്കാൻ അള്ളാഹു പഠിക്കാനുള്ള സൗകര്യം തരുന്നത് ആ സൗകര്യം ഉപയോഗപ്പെടുത്തേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തണം.
പഠിക്കാൻ അള്ളാഹു പഠിക്കാനുള്ള സൗകര്യം തരുന്നത് ആ സൗകര്യം ഉപയോഗപ്പെടുത്തേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തണം. നല്ലതിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞയക്കണം, അനാവശ്യങ്ങളിലേക്ക് പറഞ്ഞയക്കരുത്.
നല്ലതിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞയക്കണം, അനാവശ്യങ്ങളിലേക്ക് പറഞ്ഞയക്കരുത്.
ആത്മീയമായ വിദ്യാഭ്യാസത്തെ വിദ്യാഭ്യാസത്തെക്കാളും ഭൗതികമായ വിദ്യാഭ്യാസത്തിന് പരിഗണന കൊടുക്കുന്ന ഒരു വല്ലാത്തൊരു ലോകമാണ്.
ആത്മീയമായ വിദ്യാഭ്യാസത്തെ വിദ്യാഭ്യാസത്തെക്കാളും ഭൗതികമായ വിദ്യാഭ്യാസത്തിന് പരിഗണന കൊടുക്കുന്ന ഒരു വല്ലാത്തൊരു ലോകമാണ്.
അല്ലാഹുവേ, ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണേ അല്ലാ.
ഞാൻ എൻ്റെ സംസാരം നീട്ടിക്കൊണ്ടു പോകുന്നില്ല.
ഞാൻ എന്റെ സംസാരം പോകുന്നില്ല.
റമദാൻ കഴിഞ്ഞിട്ട് പുതിയ അധ്യയന വർഷം ആരംഭിക്കും.
റമദാൻ കഴിഞ്ഞിട്ട് പുതിയ അധ്യയന വർഷം ആരംഭിക്കും.
മക്കളെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു കുട്ടി വന്നിട്ട് പറയാണ്, ഉമ്മാ എനിക്ക് ഹിഫ്ള് പഠിക്കണം, ഉമ്മാ ഉപ്പാ എനിക്ക് ഹിഫ്ള് പഠിക്കണം, എനിക്ക് ഖുർആന് പഠിക്കണം, എനിക്ക് ഇൽമ് പഠിക്കണം ഉപ്പാ.
മക്കളെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു കുട്ടി വന്നിട്ട് പറയാണ്, ഉമ്മാ എനിക്ക് ഹിഫ്ള് പഠിക്കണം, ഉമ്മാ ഉപ്പാ എനിക്ക് ഹിഫ്ള് പഠിക്കണം, ഖുർആൻ പഠിക്കണം, എനിക്ക് ഇൽമ് പഠിക്കണം ഉപ്പാ.
എന്ത് പഠിപ്പിക്കാൻ രക്ഷിതാക്കൾ തീരുമാനിച്ചാലും ആദ്യമായി ആത്മീയമായ വിദ്യാഭ്യാസത്തിന് പരിഗണന കൊടുക്കുന്നതോടൊപ്പം ആ പഠിച്ച കുട്ടി നല്ല രൂപത്തിലാണോ വളരുന്നത് എന്ന് രക്ഷിതാക്കൾ ശ്രദ്ധിച്ചാലേ മതിയാകും.
എന്ത് പഠിപ്പിക്കാൻ രക്ഷിതാക്കൾ തീരുമാനിച്ചാലും തീരുമാനിച്ചാലും ആത്മീയമായ വിദ്യാഭ്യാസത്തിന് പരിഗണന കൊടുക്കുന്നതോടൊപ്പം ആ പഠിച്ച കുട്ടി നല്ല രൂപത്തിലാണോ വളരുന്നത് എന്ന് രക്ഷിതാക്കൾ ശ്രദ്ധിച്ചാലേ മതിയാകും.
അല്ലെങ്കിൽ നേരത്തെയുള്ള അപകടം പിന്നെയും ഉണ്ടാകും.
നേരത്തെയുള്ള അപകടം പിന്നെയും ഉണ്ടാകും.
അതുകൊണ്ട് നല്ല ഇൽമിന്റെ വഴികളിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞയക്കണം.
അതുകൊണ്ട് നല്ല ഇൽമിന്റെ വഴികളിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞയക്കണം.
അവർ പഠിക്കട്ടെ, അവർ നന്നായി പഠിച്ച് വളരട്ടെ.
അവർ പഠിക്കട്ടെ, അവർ നന്നായി പഠിച്ച് വളരട്ടെ.
അള്ളാ, അവർ ചെറിയ പ്രായത്തിൽ പറയുമ്പോൾ കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുകയല്ല.
അള്ളാ, അവർ ചെറിയ പ്രായത്തിൽ പറയുമ്പോൾ കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുകയല്ല.
ചെറിയ പ്രായത്തിൽ പറയുമ്പോൾ അപ്പോൾ തന്നെ അത് പിന്നെ എൻ്റെ മകനിക്കാട് അലക്കി കൊടുക്കാൻ ആരാ, ഭക്ഷ ഭക്ഷണം കൊടുക്കാൻ ആരാ, വസ്ത്രം കൊണ്ട് കൊടുക്കാൻ ആരാ എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ചെറിയ പ്രായത്തിൽ പറയുമ്പോൾ അപ്പൊ തന്നെ അത് പിന്നെ എന്റെ മകനിക്കാട് അലക്കി കൊടുക്കാൻ ആരാ, ഭക്ഷണം ഭക്ഷണം കൊടുക്കാൻ ആരാ, വസ്ത്രം കൊണ്ട് കൊടുക്കാൻ ആരാ കൊടുക്കാൻ ആരാ ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ചെറിയ പ്രായത്തിൽ പഠിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചാൽ പിന്നെ അപ്പം തന്നെ പോയി ചേർക്കുക.
ചെറിയ പ്രായത്തിൽ പഠിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചാൽ പിന്നെ അപ്പൊ തന്നെ പോയി ചേർക്കുക.
ചെറു വലുതാകുമ്പോഴേക്കും വലുതാകുന്നതിന് മുമ്പ് അവരെ നല്ല വഴികളിലേക്ക് തിരിച്ചുവിടുക.
വലുതാകുമ്പോഴേക്കും വലുതാകുന്നതിന് മുമ്പ് അവരെ നല്ല വഴികളിലേക്ക് തിരിച്ചുവിടുക.
അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ്.